ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സൺഡേ ആയിട്ട് ദേ ഇന്ന് കുറച്ച് പന്നിയിറച്ചി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് രാവിലെ തന്നെ കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല കുരുമുളകൊക്കെ ഇട്ട് നല്ല വരട്ടിയെടുക്കുന്ന പന്നിയുടെ റെസിപ്പി നമുക്ക് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ഞാൻ ദേ കഴുകി ഒന്ന് എടുത്തിട്ടുണ്ട് നല്ലതുപോലെ ഈ ഇറച്ചിയെ, കണ്ടോ. ഇനി ഇത് നമുക്ക് കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം നല്ലതുപോലെ. അപ്പോൾ ഇത് ഇറച്ചിയെല്ലാം ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് നല്ലതുപോലെ കുക്കറടച്ച് നമുക്ക് ഗ്യാസിൽ വെച്ച് ഒന്ന് ഒരു മൂന്നാലഞ്ച് വിസിലൊന്ന് അടിച്ചെടുക്കാവേ. എന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ അതിൻ്റെ മസാലയ്ക്കായിട്ട് ദേ ഇവിടെ ഒരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയിൽ വേണം നമ്മൾ എന്താ പോർക്ക് ബീഫൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും അതിൽ ചെയ്തെടുക്കുമ്പോൾ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. തേങ്ങാക്കൊത്തൊന്ന് നല്ലതുപോലെ മൂത്ത് വരട്ടെ. തേങ്ങാക്കൊത്തൊന്ന് നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ മറ്റേ പന്നിയിറച്ചി വേവിക്കാൻ വെച്ചതിനകത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം മസാല റെഡിയാക്കുന്നതിനകത്തും ഇടുന്നുണ്ട്. അപ്പം നല്ലൊരു ഫ്ലേവർ ആയിരിക്കുമേ. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അതിനാവശ്യമായിട്ടുള്ള സവോളയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് നല്ലതുപോലെ വഴന്ന് നല്ലതുപോലെ ഒന്ന് ഈ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വരണേ. നമുക്ക് ഈ സബോള പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് വഴറ്റിയെടുക്കാം. അങ്ങനെ ദേ സബോള നല്ലതുപോലെ ഒന്ന് ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. ഫസ്റ്റ് മഞ്ഞൾപ്പൊടി. ഞാനിതിൻ്റെ ഒന്നും അളവ് പറയുന്നില്ലേ, കാരണം അവരവർ നമ്മളിപ്പോൾ എത്രയോ മീറ്റ് എടുക്കുന്ന അതിനനുസരിച്ചുള്ള മസാലകളാണ് ഇടേണ്ടത്. അതുകൊണ്ട് ഞാൻ അളവൊന്നും പറയുന്നില്ല. കൂടെ ദേ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
കൂടെ തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി ഇതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറണേ. പൊടികളുടെ എല്ലാം പച്ചമണം മാറി ഒന്ന് നല്ലതുപോലെ മൂത്ത് വരട്ടെ. കൂടെ തന്നെ ഞാൻ ദേ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. നല്ലതുപോലെ. പിന്നെ ഈ ഇരുമ്പ് ചട്ടിയൊക്കെ ആകുമ്പോൾ പെട്ടെന്നാണ് ചൂട് ചൂടിങ്ങനെ പെട്ടെന്ന് പിടിക്കുന്നതുകൊണ്ട് നമ്മൾ തീ എപ്പോഴും കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇറച്ചിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ ആ ഇറച്ചിയിൽ നിന്ന് തന്നെ ഇറങ്ങിയ ആ ഒരു ചാറുണ്ട്, അതൊന്ന് വറ്റി നല്ലതുപോലെ വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ വരട്ടിയെടുക്കാം. പന്നിയിറച്ചിയാകുമ്പോൾ നല്ലപോലെ വരട്ടിയെടുക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ല രീതിയിൽ ഇത് വരട്ടി വരട്ടിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ദേ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തില്ലായിരുന്നു, ആവശ്യത്തിന് ഇട്ട് കൊടുക്കും. ഒരുപാടങ്ങ് മസാലയുടെ കുത്തലാവരുത് പന്നിയിറച്ചിയിലെ. അപ്പോൾ ആ ഒരു ടേസ്റ്റ്, ഇറച്ചിയുടെ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോവും. ഒരുപാട് ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടുക്കാവൂ. നമുക്ക് നല്ലതുപോലെ ഇളക്കി ഇങ്ങനെ നല്ലതുപോലെ ആ ഒരു ചാറൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ദേ കുരുമുളക് പൊടി ഇപ്പോഴാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് എരിവ് നോക്കിയിട്ട്, ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. അതൊക്കെ നോക്കിയിട്ട് അവരവരുടെ ഇഷ്ടത്തിന് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാനിപ്പം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. എരിവിനി നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ കിടന്നൊന്നാകട്ടെ. നമ്മുടെ ദേ ദേ ഇത്ര ഈ ഒരു രീതിയിലായിട്ടുണ്ട് നമ്മുടെ പന്നിയിറച്ചിയെ പോർക്ക് വരട്ടിയത് എന്ന് പറയാനാണ് രസം. നമ്മുടെ പോർക്ക് ദേ വരട്ടിയത് ഏകദേശം ദേ ഇതുപോലൊക്കെ ആയിട്ടുണ്ട്. ഇതിന് അല്പം ഇങ്ങനെ നെയ്യുള്ളത് കൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നെയ്യ് ഇറങ്ങിക്കൊണ്ടിരിക്കും. നല്ലപോലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു നിറം ഒന്ന് മാറി മാറി വരുന്നുണ്ട്. ആ ബ്രൗണിഷ് നിറത്തിൽ നിന്നൊരു ബ്ലാക്ക് നിറം ഒന്നായി വരുന്നുണ്ട്. നല്ലപോലെ ആയി വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ദേ ലാസ്റ്റായിട്ട് ഞാൻ ദേ കുറച്ച് പച്ച കുരുമുളക് ഒന്ന് ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ ഒരു പച്ച കുരുമുളകിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു എന്താ പറയുക ആ ഒരു എരിയും എല്ലാം കൂടെ ആകുമ്പോൾ സൂപ്പറായിരിക്കും. അത് ഞാനൊന്ന് ലാസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടെ അതിൽ കിടന്നൊന്ന് മിക്സായി വരട്ടെ. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം വീണ്ടും. ദേ ഇത് അടുക്കി പിടിച്ചിട്ടൊന്നുമില്ല കണ്ടോ, ഒന്നുമില്ല. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം.
നല്ല മണമാണ് ഇവിടെ. കൂടെ ഞാൻ ദേ ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പുതിനയുടെയും മല്ലിയുടെയൊക്കെ ഫ്ലേവർ ഒന്ന് ഇറങ്ങും. കുറച്ച് പുതിനയില മതി, വളരെ കുറച്ച്. അതുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പുതിനയിലയുടെയും മല്ലിയിലയുടെയും പച്ച കുരുമുളകിൻ്റെയൊക്കെ ഫ്ലേവർ ഇറങ്ങി നല്ല സൂപ്പർ ടേസ്റ്റ്, കിഡു ഐറ്റമാണ് ഇത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ സൂപ്പറായിരിക്കും. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ കണ്ടോ പോർക്ക് വരട്ടിയത് നല്ലതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് നിറമായിട്ട്. ഈ ക്യാമറയിൽ എത്ര ഇതാവുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ദേ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ദേ ഫൈനലായിട്ട് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പന്നിയിറച്ചി അല്ലെങ്കിൽ പോർക്ക് വരട്ടിയത്. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പന്നിയിറച്ചിയൊക്കെ വാങ്ങിക്കുന്നവർ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല വരട്ടിയ ഇറച്ചി എന്ന് പറയുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നല്ല ചൂട് ചോറിൻ്റെ കൂടോ അപ്പത്തിൻ്റെ കൂടോ ഒക്കെ കഴിക്കാം. കണ്ടോ, നല്ല ഫ്ലേവറാണ്, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ടെന്ന് പറയണേ എന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.